നമസ്കാരം. മന്ത്രിമന്ദിരങ്ങളിലെ മരപ്പട്ടി ശല്യമാണ് ഇപ്പോൾ വലിയ ചർച്ചയാകുന്നത്. ഈ മരപ്പട്ടി ശല്യം കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണെന്നാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞത്. ഇതോടെ മന്ത്രിമാരുടെ ഉറക്കം കെടുത്തുന്ന മരപ്പട്ടിയെക്കുറിച്ചുള്ള ചർച്ചകളും സംസ്ഥാനത്ത് നടക്കുകയാണ്. ഇതിനിടെ മന്ത്രിമന്ദിരങ്ങൾ നന്നാക്കേണ്ട അവസ്ഥയെക്കുറിച്ചും ചിലർ ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രിയുടെ പരസ്യപ്രതികരണത്തിന് മുൻപ് അരക്കോടി രൂപ പൊതുമരാമത്ത് വകുപ്പ് അനുവദിച്ചു എന്നാണ് വ്യക്തമാക്കുന്നത്. ഈ മാസം ഇരുപത്തിയാറിനാണ് മന്ത്രിമാരുടെ ബംഗ്ലാവുകളിൽ അറ്റകുറ്റപ്പണികൾക്കായി നാൽപ്പത്തിയെട്ട് ദശാംശം ഒൻപത് ഒന്ന് ലക്ഷം രൂപയുടെ ഭരണാനുമതി നൽകി പൊതുമരാമത്ത് വകുപ്പിന്റെ ഉത്തരവിറങ്ങിയത്. cliff house ഉൾപ്പെടെ മന്ത്രി മന്ദിരങ്ങളിൽ മരപ്പട്ടി ശല്യം രൂക്ഷമാണെന്നായിരുന്നു പൊതുപരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. പണം ലഭ്യമാക്കുമ്പോൾ ഉണ്ടാകാനിടയുള്ള വിമർശനങ്ങൾക്ക് മുൻകൂർ പ്രതിരോധമായി ഈ നീക്കത്തെ വിലയിരുത്തുന്നുണ്ട്. തലസ്ഥാനത്ത് മുഖ്യമന്ത്രി ഉൾപ്പെടെ മന്ത്രിമാരിൽ ഭൂരിഭാഗവും താമസിക്കുന്നത് രാജഭരണകാലത്ത് നിർമ്മിച്ച ബംഗ്ലാവുകളിലും വീടുകളിലുമാണ്. മന്ത്രിമന്ദിരങ്ങളുടെ പഴയ തട്ടിൻപുറങ്ങളിൽ അന്തേവാസികളായി മരപ്പട്ടിയും എലിയും ഉൾപ്പെടെയുള്ളവ ചേക്കേറുന്നതിന് കാരണവും കെട്ടിടങ്ങളുടെ പഴക്കം തന്നെ. ക്ലിഫ് ഹൗസിലെ മരപ്പട്ടി ശല്യം കാരണം വസ്ത്രങ്ങൾ ഇസ്തിരിയിട്ട് വയ്ക്കാനോ വെള്ളം തുറന്നു വയ്ക്കാനോ കഴിയാത്ത അവസ്ഥയാണെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടിയത്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കെട്ടിടങ്ങളുടെ തടികൊണ്ടുള്ള മച്ചിലാണ് മരപ്പട്ടികൾ ഓടി നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വീട്ടിൽ മരപ്പട്ടിയാണെങ്കിൽ പ്രതിപക്ഷ നേതാവ് താമസിക്കുന്ന കണ്ടോൺമെന്റ് ഹൗസിൽ പാമ്പുമുണ്ട്. ഒപ്പം കീരികളും എലികളും ധാരാളം. ഒരു വർഷം മുൻപ് രാജ്ഭവനിലെ മരപ്പട്ടി ശല്യം കാരണം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കുറച്ചുകാലം ഹോട്ടലിൽ മുറിയെടുത്ത് താമസിച്ചിരുന്നത് വാർത്തയായിരുന്നു. മന്ത്രി വി ശിവൻകുട്ടിയുടെ വസതിയായ റോസ് ഹൗസ്, വി അബ്ദുറഹ്മാൻ താമസിക്കുന്ന കവടിയാർ ഹൗസ്, ആർ ബിന്ദു താമസിക്കുന്ന സാനഡു എന്നിവിടങ്ങളിലും മരപ്പട്ടി ശല്യം രൂക്ഷമാണ്. അതേസമയം പഴക്കമുള്ള മന്ത്രിമന്ദിരങ്ങൾ പലതും വാസയോഗ്യമല്ലാത്ത അവസ്ഥയിലാണെങ്കിലും അറ്റകുറ്റപ്പണികൾ നടത്താൻ മന്ത്രിമാർക്ക് പൊതുവെ മടിയാണെന്ന് മുൻമന്ത്രി ആന്റണി രാജു പറഞ്ഞു. മന്ത്രിമന്ദിരങ്ങൾ നവീകരിച്ച കണക്ക് വരുമ്പോൾ സ്വന്തം പേരിൽ വലിയ കണക്ക് വരുന്നത് വിവാദമാകുമെന്ന ഭയമാണ് പലർക്കും. വലിയ സൗകര്യങ്ങളോടെ താമസിക്കുന്നവരാണ് മന്ത്രിമാർ എന്നത് തെറ്റിദ്ധാരണ മാത്രമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടിയിരുന്നു. സ്വന്തം കിടപ്പുമുറിയിൽ ഒരു ഗ്ലാസ് വെള്ളം അടച്ചു വെച്ചില്ലെങ്കിൽ മരപ്പട്ടിയുടെ മൂത്രം വീഴുന്ന സ്ഥിതിയാണെന്നും രാവിലെ ഇടേണ്ട ഷർട്ടൊക്കെ ഇസ്തിരിയിട്ട് വെച്ചാൽ കുറച്ചു കഴിയുമ്പോൾ അതിൽ മരപ്പട്ടി മൂത്രമൊഴിക്കും എന്നും അദ്ദേഹം പറഞ്ഞു. കിടപ്പുമുറിയിൽ ഒരു ഗ്ലാസ് വെള്ളം അടച്ചു വെച്ചില്ലെങ്കിൽ മരപ്പട്ടിയുടെ മൂത്രം വീഴുന്ന സ്ഥിതി മാറേണ്ടതാണ്. വലിയ സൗകര്യങ്ങളോടെ താമസിക്കുന്നവരാണ് മന്ത്രിമാർ എന്നാണല്ലോ സാധാരണ ജനങ്ങളൊക്കെ കണക്കാക്കുന്നത്. ആ മന്ത്രിമാർ താമസിക്കുന്ന ചില വീടുകളുടെ അവസ്ഥ എന്താണ്? രാവിലെ ഇടേണ്ട ഷർട്ടൊക്കെ ഇസ്തിരിയിട്ട് വെച്ചു എന്ന് വിചാരിക്കുക, കുറച്ച് കഴിയുമ്പോൾ അതിന്മേൽ വെള്ളം വീഴും. ഏതാ വെള്ളം? മരപ്പട്ടി മൂത്രമൊഴിച്ച വെള്ളം. എപ്പോഴാണ് ഈ സാധനം ഇതിനകത്ത് വീഴുക എന്നൊന്നും പറയാൻ പറ്റില്ല. എങ്ങനെയുള്ള എത്ര വീടുകൾ അങ്ങനെയുള്ള എത്ര വീടുകൾ നമുക്കുണ്ട്? cliff house അങ്ങനൊന്നാണ്. ഈ അനുഭവം എവിടെന്നെങ്കിലും കേട്ടതല്ല, എൻ്റെ അനുഭവമാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മതിയായ സൗകര്യങ്ങളുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ അതിനാവശ്യമായ പണം ചെലവഴിക്കുന്നത് ദുർവ്യയമല്ല. എന്തിനും അനാവശ്യ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. വിവാദങ്ങൾ നടന്നോട്ടെ, ആവശ്യമായ കാര്യങ്ങൾ നടക്കുക എന്നതാണ് പ്രധാനം എന്നും മുഖ്യമന്ത്രി പറഞ്ഞു.